നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മേലുകാവിൽ നമ്മുടെ രണ്ടാം വാർഡിന്റെ ഗ്രാമസഭ രണ്ടാമത് നടത്തുകയുണ്ടായി. ഇ എസ് ഐ അനുകൂലിക്കുന്നവരാണോ പ്രതികൂലിക്കുന്നവരാണോ എന്ന് നമുക്ക് ജന ജനങ്ങളോട് തന്നെ ചോദിക്കാം. സാർ നമസ്കാരം. ഇന്നത്തെ മീറ്റിങ്ങിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തത്?
ഇന്നിവിടെ വിശദീകരിച്ച കാര്യങ്ങൾ രണ്ടായിരത്തി പതിനൊന്നില് ഗാഡ്ഗിൽ റിപ്പോർട്ടും രണ്ടായിരത്തി പന്ത്രണ്ടിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടും രണ്ടായിരത്തി പതിമൂന്നില് പതിമൂന്ന് പന്ത്രണ്ട് അവസാനം ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനും വെച്ചാണ് ഈ കാര്യങ്ങൾ പഠിച്ചത്. ആദ്യത്തെ രണ്ട് റിപ്പോർട്ടും ജനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നുള്ളതുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ മൂന്നാമത് നിയോഗിച്ച, കേന്ദ്ര ഗവൺമെൻറ് അനുവാദത്തോടുകൂടി നിയമിച്ചൊരു കമ്മീഷനാണ് ഈ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ. ആ കമ്മീഷൻ്റെ റിപ്പോർട്ടാണ് കൂടുതൽ അനുകൂലമായിട്ട് നമുക്ക് ജനജീവിതം ദുസ്സഹമാക്കാത്ത തരത്തിലുള്ള റെക്കമെൻഡേഷൻസ് കൊടുത്തത്. അതാണ് പരിസ്ഥിതി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം, വനം പരിസ്ഥിതി മന്ത്രാലയം അത് അംഗീകരിക്കുകയും അത് പ്രകാരമാണ് ഇ എസ് എ പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഇ എസ് എ ആയിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് പശ്ചിമഘട്ടത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്താറ് സ്ഥലങ്ങളും വില്ലേജുകളും കേരളത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളുമാണ് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ആ നൂറ്റി ഇരുപത്തി മൂന്നിൽപ്പെട്ടതാണ് മേലുകാവ്, തീക്കോയി, പൂഞ്ഞാർ, തെക്കേക്കര ഈ സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ചില തൽപര കക്ഷികൾ, പാറമട ലോബികളൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ വനമാകുന്നു, കാട്ടുമൃഗങ്ങൾ കയറി ഇറങ്ങുമെന്നും മനുഷ്യവാസം അല്ലാതാകുമെന്നും ഇങ്ങനെയുള്ള ദുഷ്പ്രചരണങ്ങൾ. അതുകൊണ്ട് ഇ എസ് ഐ മാറ്റണമെന്നാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും തെറ്റാണ്. വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ടുകൾ എൻ്റെ കൈവശമുണ്ട്. ഈ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഇരുപതിനായിരം സ്ക്വയർ മീറ്റർ അതിന് കൂടുതലുള്ള വമ്പൻ കെട്ടിട സമുച്ചയങ്ങൾ. അങ്ങനത്തെ ഒരു കെട്ടിട സമുച്ചയത്തിനുള്ള യാതൊരു സാധ്യതയും മലമ്പ്രദേശത്തില്ല. അപ്പോൾ അത് ഒരു വലിയ വീട് പണിതാൽ തന്നെ മൂവായിരം സ്ക്വയർ ഫീറ്റ് മാക്സിമം, അല്ലെങ്കിൽ നാലായിരം സ്ക്വയർ, അതിൽ കൂടുതൽ ആരും പണിയാറില്ല. അപ്പോൾ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് മീറ്റർ എന്ന് പറയുമ്പോൾ അറുപത്തി അറുപതിനായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് വരും. അങ്ങനത്തെ കെട്ടിടത്തിനുള്ള യാതൊരു സാധ്യതയും മലനാട്ടിലില്ല. പിന്നെയുള്ളത് അമ്പത് ഹെക്ടറിന് മേളിലുള്ള നിർമ്മാണ വിസ്തൃതി വരുന്ന ടൗൺഷിപ്പുകൾ. ഇവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കാനുള്ള യാതൊരു സാധ്യത നമുക്കെല്ലാം അറിയാം. പിന്നീടുള്ളത് റെഡ് കാറ്റഗറിയിൽ വരുന്ന വ്യവസായങ്ങൾ. അത് പറയുന്നത് ഈ വലിയ പിന്നെ പൊല്യൂഷൻ ഉണ്ടാക്കുന്നതും പിന്നെ എമിഷൻ കെമിക്കൽ എമിഷൻ എമിറ്റ് ചെയ്യുന്നതൊക്കെയുള്ള അങ്ങനെയുള്ള വ്യവസായങ്ങൾ, അതിനുള്ള സാധ്യത ഇവിടെയില്ല. മറിച്ച് ഇവരുടെ റെക്കമെൻഡ് പ്രകാരം ഇതെല്ലാം ചെയ്യാൻ നമുക്ക് അനുവാദമുണ്ടെന്ന് മാത്രമല്ല, പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള ചെറുകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും ഗവൺമെൻറ് അതിന് സഹായം ചെയ്യണം, ധനസ ധനസഹായം ചെയ്യണമെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു റിപ്പോർട്ടാണിത്. ഒരു കാരണവശാലും ഇത് ജനങ്ങൾക്ക് ദോഷമല്ല. മറിച്ച് മറിച്ച് സംഭവിച്ചാൽ ഈ നാടിൻ്റെ അവസ്ഥ തന്നെ ഇല്ലാതാകും. ഈ നാട് പിന്നെ വെള്ളറ കിടക്കുന്ന പോലെ ആളുകളൊക്കെ പലായനം ചെയ്ത് ഒരു ഊഷരഭൂമിയായിട്ട് പാറമട മാത്രം അവരുടെ ആളുകൾ മാത്രമായിട്ട് അവശേഷിക്കും. അതുകൊണ്ട് ഈ പരി ഇവിടുത്തെ പരിസ്ഥിതി നിലനിർത്തുകയും ഇതുപോലുള്ള ഈ പിന്നെ ജന ജനവാസം പിന്നെ തുടരുകയും ചെയ്യാനായിട്ട് ഇത് ഈ റിപ്പോർട്ട് പിന്നെ നമ്മൾ ഇ എസ് എ നിലനിർത്തണമെന്നുള്ള കാര്യം പാസ്സാക്കി അയക്കേണ്ട അത്യാവശ്യമാണ്. ഇന്നത്തെ മീറ്റിംഗ് നടന്നതും അതാണ്. അറുപത്തെട്ടിൽ കൂടുതൽ ആളുകൾ കോറം കോറം തികയത്തക്ക ആളുകൾ ഇതിനകത്ത് പങ്കിട്ട് അതിനകത്ത് ഒപ്പിട്ടിട്ടുണ്ട്. അത് യുനാനിമസായിട്ട് ആ മീറ്റിംഗ് പാസ്സാക്കിയിട്ടുണ്ട്. അത് പഞ്ചായത്ത്.